ചപ്പാത്തി ബാക്കി വന്നാൽ പിന്നെ നമ്മളൊന്നും നോക്കണ്ട, വേഗം പോയിട്ട് എന്ത് പണിയെടുത്തോ, മൂന്ന് മുട്ട ഉടച്ച് നമ്മളെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് പാർന്ന. എന്തിനാന്നല്ലേ, ഒരു കുറച്ച് ഉപ്പിട്ട് നല്ല പോലെ മിക്സാക്കി ഇളക്ക, ഇളക്കി ഇങ്ങ് എടുക്കണം കേട്ടാ. ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതിയേ, ഉപ്പിൻ്റെ അളവ് ഞങ്ങൾ പറയണ്ടല്ലോ. ഒരു മൂന്ന് മുട്ട എടുത്താ കേട്ടാ. എന്നിട്ടോ നമ്മളെ പാക്കറ്റ് ചപ്പാത്തി കേട്ടാ ഒന്ന് ബാക്കി വന്നേ. അപ്പം അത് അപ്പുറം ഇപ്പുറവും മറിച്ചിട്ട് ഇങ്ങ് എടുക്കണം. എന്തിനാന്നല്ലേ, നമുക്ക് ഇത് ഉണ്ടാക്കാൻ തന്നെ. വൈകുന്നേരം നല്ല അടിപൊളി ചായക്കടി തന്നെ നമുക്ക് കിട്ടും കേട്ടാ. ചപ്പാത്തി ബാക്കി വന്നാൽ ആരും കളയല്ലേ, മറക്കണ്ട കേട്ടാ. എന്നാൽ പിന്നെ വേഗം ചപ്പാത്തിയെല്ലാം അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് വേപ്പിച്ചിങ്ങെടുക്കണം. പിന്നെയോ നമ്മളിപ്പോൾ ഇടുന്നത് ബട്ടർ കേട്ടാ. ബട്ടർ ഇല്ലാന്നും വിചാരിച്ച് ഉണ്ടാക്കാണ്ട് നിൽക്കുകയൊന്നും വേണ്ട. നിങ്ങൾ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒരു സംഭവം ഒരു സ്പൂണ് അത് ഇട്ടാൽ മതി കേട്ടാ. ഒരു സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണയോ പാർന്നതിന് ശേഷം നമ്മൾ കലക്കി വെച്ച മുട്ട നമ്മളെ ഇനി എന്നാ പറയാ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രമല്ലേ, നമ്മളിവിടെ കൈഫാനി എന്നും പറയും. നിങ്ങളെന്നാ അറിയോ, ഒന്ന് കമൻറ്റ് ഇടണം കേട്ടാ. എന്നിട്ടോ നമ്മൾ അതിൻ്റെ മേലേക്ക് ചപ്പാത്തിയും വെച്ച് കുറച്ച് വെളിച്ചെണ്ണയും പറഞ്ഞ്, വെളിച്ചെണ്ണയോ ഓയിലോ കേട്ടാ. ഓയിലാ ഏറ്റവും നല്ലത്, പക്ഷെ ശരീരത്തിന് ഹാനികരല്ലേ, അപ്പോൾ വെളിച്ചെണ്ണ എടുത്താലും പ്രശ്നമില്ല. പിന്നെ ബട്ടറിൻ്റെ ബട്ടർ മെൽറ്റ് ചെയ്തിട്ടോ. പിന്നെ നമ്മളൊന്ന് തിരിച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മളെ മൊസിലാറോ ചീസില്ലേ, ചെറുതാക്കി സ്ലൈസ് ചെയ്തിട്ട മൊസിലാറോ ചീസ് അതും ഇട്ട് അതിൻ്റെ മേലേക്ക് ഒരു പകുതി ഉള്ളിയും ഒരു ചെറിയ കഷ്ണം കാബേജും പിന്നെ നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു ഒന്നര ക്യാരറ്റും ഇട്ട് പിന്നെ കുറച്ച് മയോണൈസ് കേട്ടോ, മയോണൈസും കെച്ചപ്പും കൂട്ടി മിക്സ് ആക്കിയത് അതും ഇട്ട് നല്ലോണം മടക്കി ഇങ്ങെടുത്താൽ നമ്മൾ അടിപൊളി സ്നാക്സ് റെഡി കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ, അടിപൊളി ടേസ്റ്റാണ്. Must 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 try. ഇഷ്ടപ്പെട്ടാൽ പിന്നെ ലൈക്കും സബ്സ്ക്രൈബും അത് ഞങ്ങൾ പറയണ്ടല്ലോ, നിങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ലേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം.